G F two മലയാളത്തിൽ ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സെൻറ്റിമെൻറ്റ് സീനൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവരുടെ നേരിട്ട് കാണുമ്പോൾ അവരുടെ കണ്ണ് നിറയുന്നതൊക്കെ ഇപ്പോൾ. നമസ്കാരം.
ആ, ചേട്ടൻ്റെ എന്താണ് പുതിയ വിശേഷങ്ങൾ? സീരിയലൊക്കെ എങ്ങനെ പോകുന്നു?
ആ, പുതിയ വിശേഷം, സീരിയലൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
ആ.
കനൽപൂവ് എന്ന സീരിയലിലാണ് ഇപ്പോൾ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ.
ഇതിനു മുമ്പ് ഏഷ്യാനെറ്റ് കോമഡി സ്റ്റാർസ് ആയിരുന്നു.
ആ.
അത് കഴിഞ്ഞു. ആ, കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ സീരിയൽ.
ആ.
കെ ജി എഫ് ടു മലയാളത്തിൽ ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കെ ജി എഫ് ടുവിൽ മലയാളം ഡബ് ചെയ്യുമ്പോൾ അതിനകത്ത് മൈനിങ്ങിനെ പിടിച്ചു വെച്ച കുറച്ച് പേരുണ്ട്.
ഏത് ക്യാരക്ടറായിരുന്നു?
അതിനകത്ത് സിംഗിൾ വോയിസസ് ആണ്. ബാംഗ്ലൂർ വെച്ച് എന്തായാലും നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു. ഒത്തിരി സന്തോഷമായിട്ടുള്ളൊരു നിമിഷമായിരുന്നു അത്.
അപ്പോൾ ഈ സീരിയൽ എങ്ങനെ എത്തിപ്പെട്ടത് കനൽപ്പൂവിൽ?
കനൽപ്പൂവ് ആ, ഈ ഏഷ്യാനെറ്റ് കോമഡി സ്റ്റാർസിന് ശേഷം ചാൻസിനായിട്ട് പോവാറുണ്ട്. ഇതിന് മുമ്പും ചാൻസ് പോകാറുണ്ട്, ഇപ്പോഴും ചാൻസ് പോകുന്നതിൽ യാതൊരു മടിയില്ല. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഡയറക്ടറെ ഒരു ചെറിയൊരു ബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ സാറിനോട് സംസാരിച്ചു. അപ്പോൾ ഒരു ആപ്റ്റായിട്ടുള്ളൊരു ക്യാരക്ടർ വന്ന് വരുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ദൈവത്തിൻ്റെ എന്തോ ഭാഗ്യം കൊണ്ടൊരു ആപ്റ്റായിട്ടുള്ള ക്യാരക്ടർ വന്നു, വിളിച്ചു. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് പോകുന്നുണ്ട്. അതിൽ ഒത്തിരി സന്തോഷം.
ചേട്ടൻ്റെ ഫസ്റ്റ് സീരിയലാണല്ലേ?
എൻ്റെ ഫസ്റ്റ് സീരിയലാണ്.
അപ്പോൾ ഇതെങ്ങനെ ഇത് തന്നെ ഫസ്റ്റ് ജനങ്ങൾ എല്ലാവരും അറിയാലോ, ഇപ്പോൾ ഫേമസ് ആയില്ലേ ചേട്ടാ ഈ ഒരു സീരിയൽ?
ഒരുപാട് ഒത്തിരി സന്തോഷമുണ്ട് അത് ജനങ്ങൾ തിരിച്ചറിയുന്നതിലും.
ആ.
ഞാൻ സെൻറ്റിമെൻറ്റ് സീനൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവരുടെ നേരിട്ട് കാണുമ്പോൾ അവരുടെ കണ്ണ് നിറയുന്നതൊക്കെ ഇപ്പോഴും മനസ്സ് നിറയുന്നുണ്ട്. എന്തായാലും ജനങ്ങൾ ഇത്രയും ഏഹ്, നെഞ്ചോട് ചേർത്ത് വിളിച്ചതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. ആ, ഇനിയും ഒരുപാട് സപ്പോർട്ട് നൽകുക, അനുഗ്രഹിക്കുക. Thank you, thank you so much.
പിന്നെ ചേട്ടന് ഓഡിഷൻ പോയിട്ട് വല്ല മോശമായിട്ടുള്ള അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഓഡിഷന് പോയിട്ടുള്ളൊരു മോശമായിട്ട്, ഇതിനു മുമ്പ് ഞാൻ സിനിമയ്ക്ക് ഓഡിഷന് പോയിട്ടുണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്.
ആ.
ആ, അന്നൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒരു മൂവി ചെയ്തു, ബിജു മേനോൻ്റെ പടമാണ് കഥ ഇതുവരെ.
ഉം.
ഇനിയിപ്പോൾ അടുത്ത മൂവിയുടെ പ്രൊജക്റ്റായിട്ടൊക്കെ നിൽക്കുകയാണ്. ഇതിനു മുമ്പൊരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഓഡിഷനായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആ.
ആ, അവിടെ നിന്നും അങ്ങനെ ഒരു മോശം അനുഭവം കിട്ടിയില്ല. പക്ഷേ ഓഡിഷൻ അറ്റൻഡ് ചെയ്തു, കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ട്.
ഉം. ഒരു തരത്തിലുള്ള ഫേക്കായിട്ടുള്ള ഓഡീഷൻ അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്.
ആ, ഒരുപാട് ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള ഒരു ഓഡിഷൻ ഒരുപാട് പോയിട്ടുണ്ടായിരുന്നു. അന്നൊന്നും എനിക്കറിയത്തില്ല എന്ത് എവിടെ ഏതാ കറക്റ്റ് ഒരു ഇത് ഒറിജിനൽ ഓഡിഷൻ, ഏതാ ഫേക്ക് ഓഡിഷൻ എന്ന് ഇതുവരെ അറിയത്തില്ലായിരുന്നു.
ഉം.
ഇപ്പോൾ ഒരു മൂവി കഴിഞ്ഞു. ആ, കഥ ഇതുവരെ എന്നാണ് പടത്തിൻ്റെ പേര്. ബിജു ഏട്ടനായിട്ട് കോമ്പിനേഷൻ സീനാണ്, കഴിഞ്ഞു.
ഉം.
ഇപ്പോൾ അടുത്ത മൂവി പ്രോജക്റ്റായിട്ട് ഡിസ്കഷനായിട്ടൊക്കെ നിൽക്കുകയാണ്.
ഓ ചേട്ടൻ്റെ സ്ഥലം അതൊന്ന്.
ആ, ഒത്തിരി സന്തോഷം. സ്ഥലം ട്രിവാൻഡ്രം ചെമ്പഴന്തി, ശ്രീകാര്യത്തിനടുത്താണ്.
ആ.
ആ,
ഓക്കെ, പഠിച്ചതൊക്കെ ഇവിടെ ട്രിവാൻഡ്രം തന്നെ?
പഠിച്ചതൊക്കെ ട്രിവാൻഡ്രമാണ്. ഡിഗ്രിയൊക്കെ കഴിഞ്ഞൊക്കെ ട്രിവാൻഡ്രമാണ്.
ആ.
എല്ലാം.
വീട്ടിലൊക്കെ ആരൊക്കെ ഉണ്ട്?
വീട്ടിലച്ഛൻ, അമ്മ, പിന്നെ ഒറ്റ മോനാണ്.
ഓക്കെ, thanks ചേട്ടാ. ഓക്കെ.